തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഒക്ടോബർ 6-ന് വൈകുന്നേരം 6:30-ന് kannur vision സക്സസ് സ്റ്റോറിയുടെ 101-ാം എപ്പിസോഡിൽ എത്തുന്നു. 40 പുസ്തകങ്ങളുടെ രചയിതാവ്, 7 ഭാഷകൾ കൈകാര്യം ചെയ്യുന്ന പണ്ഡിതൻ, ശശി തരൂർ എംപി വിശ്വപൗരൻ എന്ന് വിശേഷിപ്പിച്ച മാർ ജോസഫ് പാംപ്ലാനി മനസ്സ് തുറക്കുമ്പോൾ തെളിയുന്നത് ഈശ്വര ചൈതന്യം നിറഞ്ഞ പ്രവർത്തനങ്ങൾ.
രൂപത ഇപ്രകാരം ആതുര സേവന രംഗത്ത് നിലയുറപ്പിക്കുന്നതിൻ്റെ കാരണം ചികിത്സാ ചെലവ് എന്ന് പറയുന്നത് എല്ലാ നിയന്ത്രണങ്ങളും വിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചികിത്സ ഒരു കച്ചവട മനോഭാവത്തോടെ നടത്തുന്ന പ്രവണത വർദ്ധിച്ചു വരുമ്പോൾ ചികിത്സയുടെ മേഖലകളിൽ ഈ ജീവകാരുണ്യ മനസ്സ് കൈമോശം വരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ആതുര ശുശ്രൂഷയുടെ ലക്ഷ്യം.
ആതുര ശുശ്രൂഷ രംഗത്ത്
വൈദികനിൽ തുടങ്ങി bishop, archbishop, major archbishop, കർദിനാൾ, മാർപ്പാപ്പ വരെ എത്തുന്ന ക്രൈസ്തവ സഭയുടെ ഭരണ സംവിധാനങ്ങളിലേക്ക്.
മാർപ്പാപ്പ, major archbishop, archbishop, മാർപ്പാപ്പ വരെ ആകാൻ സാധ്യതയുള്ള ഒരു പദവിയാണിത്.
അങ്ങനെ സ്റ്റെപ്പുകൾ എന്ന് പറയുന്നതിനകത്ത് ഇതിനകത്ത് കാര്യമില്ല. കാരണം ഇവിടെ എല്ലാം ശുശ്രൂഷ പദവികൾ മാത്രമാണ്.
രൂപതകളുടെയും അതിരൂപതകളുടെയും പ്രവർത്തന തലങ്ങളിലൂടെയും സക്സസ് സ്റ്റോറി സഞ്ചരിക്കുന്നു. മലയോര ഗ്രാമമായ ചരളിൽ നിന്നും ആർച്ച് ബിഷപ്പ് പദവിയിലേക്ക്. പ്രാർത്ഥനയുടെയും സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ആൾരൂപം.
മതത്തിൻ്റെ പേരിൽ മനുഷ്യർ തമ്മിൽ വല്ലാതെ അകലുകയും വെറുപ്പിൻ്റെ ഒരു കാലം, എവിടെ നോക്കിയാലും മതങ്ങളുടെ പേരിലാണ് മനുഷ്യർ തമ്മിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത്. മനുഷ്യർ തമ്മിൽ പേരുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുമ്പോൾ രണ്ട് മതത്തിൽപ്പെട്ടവരാണെങ്കിൽ ഉള്ളിൽ വെറുപ്പ് അലയടിക്കുന്ന ഒരു രംഗം നമ്മൾ കാണുന്നുണ്ട്. പിതാവ് എങ്ങനെയാണ് ഈ കാലഘട്ടത്തിലെ ഈ അവസ്ഥയെ നോക്കിക്കാണുന്നത്? എങ്ങനെയാണ്?
അത് എങ്ങനെയോ വന്നു ഭവിച്ചൊരു ദുരന്തത്തിൻ്റെ ചിന്തയായിട്ട് ഞാനതിനെ മനസ്സിലാക്കുന്നുള്ളൂ. കാരണം സ്വന്തം മതവിശ്വാസത്തെക്കുറിച്ച് ആഴത്തിൽ ബോധ്യമുള്ള ഒരാൾക്കും മറ്റൊരാളെ ശത്രുവായി കരുതാനോ മറ്റൊരു മതവിശ്വാസിയെ വെറുക്കാനോ സാധിക്കില്ല. അപ്പോൾ ഈ മാനുഷികതയ്ക്ക് ദൈവികതയോളം മൂല്യമുണ്ട് എന്നുള്ളതാണ് ക്രൈസ്തവരുടെ ചിന്താഗതി. അതുകൊണ്ടാണ് ക്രൈസ്തവർ ജീവകാരുണ്യ പ്രവർത്തികൾ നടത്തുമ്പോൾ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ചെയ്യാൻ നിർബന്ധിതരാകുന്നത് എന്നുള്ളത് സത്യമാണ്.
സമൂഹത്തിൻ്റെ നന്മ ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾ. തലശ്ശേരി അതിരൂപതയെയും അമരക്കാരനെയും അറിയാൻ കാണുക സക്സസ് സ്റ്റോറി.